ഫ്രണ്ട്സ്, ഇത് ഞങ്ങളുടെ ആദ്യത്തെ വീഡിയോ ആണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളുടെ കൂടെ കൂടണേ. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഞങ്ങളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പോർക്ക് കറിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടന്നാലോ. ആദ്യം നമുക്ക് 2 മീഡിയം സൈസ് സവോള, കുറച്ച് കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം അത്യാവശ്യം ഒരു ചെറിയ വലിപ്പത്തിൽ അരിഞ്ഞ് നമുക്ക് എടുക്കാം. ഇനി നമുക്ക് ഒരു കുക്കർ എടുത്ത് അതിലേക്ക് നമ്മൾ ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ തന്നെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പോർക്ക് കഷ്ണങ്ങൾ നമ്മൾ ഈ കുക്കറിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർക്കേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും പിന്നെ 2 തണ്ട് കറിവേപ്പിലയുമാണ്. അതിനുശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന കടുകിന്റെ മിക്സ്ചർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. കടുക് അരയ്ക്കുകയെന്ന് വെച്ചാൽ അതിൽ 2 ടീസ്പൂൺ കടുകും വെള്ളവും മാത്രം ചേർത്താൽ മതി. അരച്ചത് ഫുള്ളായിട്ട് നമ്മൾ ഇതിലേക്ക് ചേർത്തതിന് ശേഷം ജസ്റ്റ് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത്തിരി വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിന് ശേഷം ഇതിലേക്ക് നമ്മൾ 2 ടീസ്പൂൺ മസാലയും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത്, ഇവിടെ ഞങ്ങൾ സ്പൂൺ വെച്ച് മിക്സ് ചെയ്തെന്നുള്ളൂ, നിങ്ങൾക്ക് കൈ വെച്ച് മിക്സ് ചെയ്യാം. ഇനി നമ്മളിതിലേക്ക് കുറച്ച് വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കിത് വേകാനായിട്ട് വെക്കാം. അതവിടെ ഇരുന്ന് വേകുമ്പോഴത്തേക്കും നമുക്ക് അടുത്ത ഫ്ലെയിം ഓണാക്കിയിട്ട് നമുക്കൊരു ചട്ടി ചൂടാകാനായിട്ട് വെക്കാം. ചൂടായ ചട്ടിയിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിക്കുമ്പം കുറച്ചൊഴിച്ചാൽ മതി, കാര്യം പോർക്കിൽ നിന്ന് ഇങ്ങനെ എണ്ണ വന്നുകൊണ്ടിരിക്കും. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് കടുകിട്ട് കടുക് പൊട്ടിച്ചെടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഒരു സവാളയുടെ പകുതിയും ഒരു പച്ചമുളകും കൂടി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സവാളയുടെ പകുതി മതി, കാരണം നമ്മൾ പോർക്ക് വേകാൻ വെച്ചപ്പം അതിൽ ഓൾറെഡി സവാള ചേർത്തിട്ടല്ലേ വെച്ചത്, അതുകൊണ്ട് ഒരു സവാളയുടെ പകുതി മതിയാവും. ഇനി ഈ സവാള വഴന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമ്മളതിലേക്ക് 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായിട്ട് വഴറ്റി വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ കൂടി ചേർക്കാനുണ്ട്. അതായത് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മാത്രം ഉലുവാപ്പൊടിയും കൂടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇതിൽ മുളക് പൊടി എന്നുള്ളത് ഓപ്ഷണലാണ്, ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. നമ്മൾ ഓൾറെഡി കുരുമുളക് പൊടി ചേർക്കുന്നുണ്ടല്ലോ, അപ്പോൾ കുരുമുളക് പൊടി ഉള്ളതുകൊണ്ട് തന്നെ മുളക് പൊടി ഓപ്ഷണലാണ്. ചിലർക്ക് ഈ നിറം കളറൊക്കെ വേണമെന്നുള്ളവർ മാത്രം ചേർത്താൽ മതി. ഈ മസാലപ്പൊടികളെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് വഴന്ന് ഒരു കളറൊക്കെ ഒന്ന് ചേഞ്ചായി അതിന്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്കും നമ്മളതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞ് വെച്ചിരിക്കുന്നതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കുക.
ഈ സമയം കൊണ്ട് നമ്മൾ നേരത്തെ വേകാൻ വെച്ചിരുന്ന പോർക്കില്ലേ, അത് വെന്ത് 5 വിസിലടിച്ച്, 5 വിസിൽ അല്ലെങ്കിൽ 6 വിസിലൊക്കെ അടിക്കുമ്പോഴത്തേക്ക് അത് വേകും. നമ്മളിപ്പോൾ 5 വിസിലടിച്ചപ്പോഴത്തേക്ക് ഇറക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ജസ്റ്റ് മിസ്സായി പോയതുകൊണ്ടാണ്. ഈ മസാലപ്പൊടികളുടെയൊക്കെ കളറൊന്ന് ചേഞ്ചായി വരുമ്പോഴത്തേക്കും നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ആ പോർക്ക്, വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന പോർക്ക് ഈ അരപ്പിലേക്ക് നമ്മൾ തട്ടിയിട്ട് കൊടുക്കണം. ഈ പോർക്ക് ഇതിലേക്ക് ചേർത്ത ശേഷം നമ്മളിതിനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മുടെ ഈ അരപ്പും പോർക്കും എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് വരുന്ന പോലെ നന്നായിട്ട് നമ്മൾ സ്പൂൺ വെച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ അഡീഷണൽ വെള്ളവും നമ്മൾ ചേർക്കേണ്ട കാര്യമില്ല. നമ്മൾ പോർക്ക് വെന്ത് വരുന്ന ആ വെള്ളം തന്നെ ഉണ്ടല്ലോ, അത് തന്നെ നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ലതുപോലെ എല്ലാ അരപ്പും പോർക്കും എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞ ശേഷം നമ്മളിതിനെ ഈ ചട്ടി മൂടി വെച്ച് നന്നായിട്ട് മൂടി വെച്ച് ഒരു വെച്ചിട്ട് സിമ്മിലിട്ട്, ഫ്ലെയിം സിമ്മിലിട്ടിട്ട് ഒരു 10 മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കുക. 10 മിനിറ്റിന് ശേഷം നമ്മൾ തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ പോർക്ക് കറി റെഡി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അതിൻ്റെ കൂടെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.